രാജ്യ തലസ്ഥാനം കണ്ട ഏറ്റവും ഭീകരമായ ഭീകരാക്രമണ പദ്ധതികളുടെ വിശദാംശങ്ങളാണ് ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന കാർ സ്ഫോടന കേസ് അന്വേഷിക്കുന്ന ഏജൻസികൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ജെയ്ഷെ ഇ മുഹമ്മദുമായി ബന്ധമുള്ള ഡോക്ടർമാർ ഉൾപ്പെട്ട ഈ ഭീകര സംഘടന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അയോധ്യയിലെ ബാബരി മസ്ജിദ് തകർത്ത ദിവസമായ ഡിസംബർ ആറിന് ദേശീയ തലസ്ഥാന മേഖലയിലെ ആറ് സ്ഥലങ്ങളിൽ ഏകോപിത സ്ഫോടന പരമ്പരകൾ നടത്താൻ ആസൂത്രണം ചെയ്തിരുന്നു എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഈ വിവരങ്ങൾ രാജ്യസുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കകൾ വർദ്ധിപ്പിക്കുകയും ഭീകരവാദത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് തുറന്നു കാട്ടുകയും ചെയ്യുന്നു. ചോദ്യം ചെയ്യലിൽ അറസ്റ്റിലായ ഭീകരർ തന്നെയാണ് ഈ ഞെട്ടിക്കുന്ന വിവരങ്ങൾ സമ്മതിച്ചതും. ബാബരി മസ്ജിദ് തകർത്തതിന്റെ പ്രതികാരം എന്ന നിലയിലാണ് ഡിസംബർ ആറ് എന്ന തീയതി സ്ഫോടനങ്ങൾക്കായി തിരഞ്ഞെടുത്തത്. Jaish-e-Mohammed തലവൻ മസൂദ് അസ്ഹർ വർഷങ്ങളായി തന്റെ പ്രസംഗങ്ങളിലൂടെ അയോധ്യയെ ലക്ഷ്യമിടുമെന്ന് പ്രതിജ്ഞ എടുത്തിരുന്നു. ഇതിന്റെ തുടർച്ചയായി ദേശീയ തലസ്ഥാന മേഖലയിൽ വൻ സ്ഫോടന പരമ്പരകൾ നടത്താൻ ഈ ഭീകര സംഘടനയിലെ അംഗങ്ങൾ വ്യക്തമായ അഞ്ച് ഘട്ടങ്ങളുള്ള പദ്ധതികളാണ് തയ്യാറാക്കിയിരുന്നത്. ഈ ഭീകര സംഘടനയുടെ രൂപീകരണം, അതായത് Jaish-e-Mohammed, അൻസാർ ഗസ്താവുൽ ഹിന്ദ് എന്നീ സംഘടനയുമായി ബന്ധമുള്ള ഒരു പുതിയ ഭീകര മൊഡ്യൂളിന് രൂപം നൽകുക എന്നതായിരുന്നു ആദ്യഘട്ടം. അസംസ്കൃത വസ്തുക്കളുടെ സംഭരണം, അതായത് ഇംപ്രോവൈസഡ് സ്ഫോടക വസ്തുക്കൾ കൂട്ടിച്ചേർക്കുന്നതിനും വെടിമരുന്ന് ശേഖരിക്കുന്നതിനും ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ഹരിയാനയിലെ നൂഹ്, ഗുരുഗ്രാം തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്ന് ശേഖരിക്കുകയായിരുന്നു. പിന്നീട് ബോംബ് നിർമ്മാണവും നിരീക്ഷണവും, അതായത് മാരകമായ രാസവസ്തുക്കൾ ഉപയോഗിച്ച് I E ഡികൾ നിർമ്മിക്കുകയും സ്ഫോടനം നടത്താൻ സാധ്യതയുള്ള ലക്ഷ്യസ്ഥാനങ്ങൾ അതീവ രഹസ്യമായി നിരീക്ഷിക്കുകയും ചെയ്യുക. നിരീക്ഷണത്തിന് ശേഷം അസംബിൾ ചെയ്ത ബോംബുകൾ മൊഡ്യൂളിലെ അംഗങ്ങൾക്കിടയിൽ വിതരണം ചെയ്യുക. ഡൽഹിയിലെ ആറ് മുതൽ ഏഴ് വരെ സ്ഥലങ്ങളിൽ ഒരേ സമയം ബോംബാക്രമണങ്ങൾ നടത്തി രാജ്യ തലസ്ഥാനത്തെ തകർക്കുക എന്നതായിരുന്നു ലക്ഷ്യം. യഥാർത്ഥത്തിൽ ഈ ആക്രമണങ്ങൾ ഈ വർഷം ഓഗസ്റ്റിൽ നടത്താനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ പ്രവർത്തനപരമായ കാലതാമസം കാരണം പുതിയ തീയതിയായി ഡിസംബർ ആറ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഈ ഞെട്ടിക്കുന്ന പദ്ധതിയുടെ വിശദാംശങ്ങൾ എൻ ഐ എ കേസ് അന്വേഷണത്തിനിടെ സുപ്രധാനമായ വിവരങ്ങൾ കണ്ടെത്തിയപ്പോഴാണ് പുറത്തു വന്നത്. കേസിലെ മുഖ്യപ്രതികളായ ഡോക്ടർ ഉമറിന്റെയും മുസമ്മിലിന്റെയും മുറികളിൽ നിന്ന് ഇവർ ഉപയോഗിച്ചിരുന്ന ഡയറികളും നോട്ട്ബുക്കുകളും എൻ ഐ എ പിടിച്ചെടുത്തു. ഫരീദാബാദിലെ അൽഫല സർവകലാശാലയിലെ ഡോക്ടർമാരുടെ മുറികളിൽ നിന്നാണ് ഇവ കണ്ടെത്തിയത്. ഈ ഡയറികളിലെ കോഡ് ചെയ്ത വിവരങ്ങൾ ആസൂത്രിതമായ ഭീകരാക്രമണ പദ്ധതികളെക്കുറിച്ചുള്ള സൂചനകളാണ് നൽകുന്നത്. നവംബർ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള തീയതികളിലെ വിവരങ്ങൾ ആക്രമണത്തിനുള്ള ഒരുക്കങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതാണെന്ന അന്വേഷണ ഏജൻസികളുടെ നിഗമനം. കൂടാതെ ജമ്മു കാശ്മീർ, ഫരീദാബാദ് എന്നിവിടങ്ങളിൽ നിന്നുള്ള ഏകദേശം ഇരുപത്തിയഞ്ചോളം പേരുടെ പേരുകളും ഡയറിയിൽ എഴുതിയിട്ടുണ്ട്. ഇവർക്ക് ഭീകര ശൃംഖലയുമായി ബന്ധമുണ്ടോ എന്ന് ഉറപ്പിക്കാൻ അന്വേഷണ സംഘം ഊർജിത ശ്രമം നടത്തുകയാണ്.
ചെങ്കോട്ട മെട്രോ സ്റ്റേഷനു സമീപം കാർ സ്ഫോടനം നടത്തിയ ഡോക്ടർ ഉമർ ഉൻ നബിയാണ് കാർ ഓടിച്ചിരുന്നത് എന്ന് ഡി എൻ എ പരിശോധനാ ഫലം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഫരീദാബാദിൽ നടന്ന റെയ്ഡുകളിൽ രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം അമോണിയം നൈട്രേറ്റ്, അതായത് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തിയതിന് പിന്നാലെയാണ് ഡോക്ടർമാരായ മുസമ്മിൽ ഷെയ്ഖ്, ഷഹീൻ സയ്യിദ് എന്നിവർ അറസ്റ്റിലായത്. ഉന്നത വിദ്യാഭ്യാസമുള്ള പ്രൊഫഷണലുകൾ ഭീകരവാദത്തിലേക്ക് തിരിയുന്ന ഈ വൈറ്റ് കോളർ ഭീകരത ദേശീയ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. തന്റെ കൂട്ടാളികൾ അറസ്റ്റിലായതിലുള്ള പരിഭ്രാന്തി കാരണമാണ് ഉമർ നിരാശയോടെ ആത്മഹത്യാപരമായ ആക്രമണം നടത്തിയതെന്നും വലിയ ആക്രമണത്തിലുള്ള പദ്ധതി ആസൂത്രണം ചെയ്തിരുന്നുവെന്നും അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഭീകരർക്ക് തുർക്കിയിൽ നിന്ന് സഹായം ലഭിച്ചതിനെ കുറിച്ചും അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. തുർക്കിയിലെ ചിലർ ഉമർ അടക്കമുള്ളവരുമായി സംസാരിച്ചിരുന്നതായാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. കാർ ഓടിച്ചിരിക്കുന്നത് പുൽവാമ സ്വദേശിയായ ഡോക്ടർ ഉമർ തന്നെയാണെന്ന് ഡി എൻ എ പരിശോധനാ ഫലം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അറസ്റ്റിലായ ഡോക്ടർമാരെ വിശദമായ ചോദ്യം ചെയ്യലിലൂടെ കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് എൻ ഐ എയുടെ പ്രതീക്ഷ. സ്ഫോടനം നടത്താൻ ഡോക്ടർ ഉമറും കൂട്ടാളികളും രണ്ടംഗങ്ങൾ വീതമുള്ള നാല് സംഘങ്ങളായി തിരിയാൻ ശ്രമിച്ചിരുന്നു. സിഗ്നൽ ആപ്പ് വഴിയാണ് ഭീകരർ ആശയവിനിമയം നടത്തിയിരുന്നതെന്നും പോലീസ് കണ്ടെത്തി. കൂടുതൽ പേർക്കായി എൻ ഐ എ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. സമാനമായ സ്ഫോടനങ്ങൾ ആസൂത്രണം ചെയ്യാൻ ഇവർ കൂടുതൽ വാഹനങ്ങൾ വാങ്ങിയിരുന്നോ എന്നും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. സ്ഫോടനത്തിന് ഉപയോഗിച്ച I twenty പിന്നീട് കണ്ടെത്തിയ എക്കോസ്പോർട്ട് കാറുകൾക്ക് പുറമെ രണ്ട് വാഹനങ്ങൾ കൂടി സംഘം വാങ്ങിയതായാണ് പോലീസിന് ലഭിക്കുന്ന സൂചന. ഇവയിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച് വലിയ ആക്രമണങ്ങൾ നടത്താൻ പദ്ധതിയിട്ടിരുന്നതായിട്ടും നിഗമനമുണ്ട്. ഹരിയാനയിൽ നിന്ന് ഫരീദാബാദ് പോലീസ് കണ്ടെത്തിയ ചുവന്ന EcoSport car ammonium nitrate കണ്ടെത്താൻ ഉപയോഗിച്ചതായും പ്രാഥമിക നിഗമനമുണ്ട്. കേസുമായി ബന്ധപ്പെട്ട് കാൺപൂരിൽ നിന്ന് അനന്ത്നാഗ് സ്വദേശിയായ മുഹമ്മദ് ആരിഫ് എന്ന ഒരു ഡോക്ടറെ കൂടി എൻ ഐ എ കസ്റ്റഡിയിലെടുത്തതോടെ ഈ കേസിൽ പിടിയിലായ ഡോക്ടർമാരുടെ എണ്ണം ആറായി. ഉമറും കൂട്ടാളികളും യഥാർത്ഥത്തിൽ ഡിസംബർ ആറിന് ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്താൻ ആയിരുന്നു ആസൂത്രണം ചെയ്തിരുന്നത്. സ്ഫോടനത്തിന് മുമ്പ് ഓൾഡ് ഡൽഹിയിലെ രാംലീല മൈതാനത്തിന് സമീപമുള്ള പള്ളിയിൽ ഉമർ പത്ത് മിനിറ്റ് സമയം ചെലവിട്ടിരുന്നതായും അവിടെ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചതായും വിവരങ്ങൾ ലഭിച്ചു. സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി സ്ഫോടനം നടന്നതിന് സമീപമുള്ള ലാൽഖില മെട്രോ സ്റ്റേഷൻ ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ അടച്ചിട്ടിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിയുടെ ഈ നീക്കത്തെ ഭീകര നീക്കമെന്ന് നിഗമനത്തിലെത്തിയിട്ടുണ്ട്. ഈ സംഭവങ്ങൾ രാജ്യത്തെ സുരക്ഷാ സംവിധാനങ്ങൾ കൂടുതൽ ശക്തമാക്കേണ്ടതിന്റെ ആവശ്യകതയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഉന്നത വിദ്യാഭ്യാസം നേടിയ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ളവർ ഭീകരവാദത്തിന്റെ ഭാഗമാകുന്നത് ഈ ശൃംഖലയുടെ സ്വാധീനം രാജ്യത്തിന് എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനുള്ള ഊർജിതമായ അന്വേഷണത്തിലാണ് എൻ ഐ എ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്.